ജ്യോതിഷത്തിലെ ഏറ്റവും മംഗളകരമായ ഗ്രഹമായി വാഴ്ത്തപ്പെടുന്ന വ്യാഴം അഥവാ ഗുരു അതിന്റെ പരമോന്നത രാശിയായ കർക്കിടകത്തിലേക്ക് സംക്രമിക്കപ്പെട്ടിരിക്കുന്നു. ഇത് ഉത്രാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു ഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. വ്യാഴം കർക്കിടകത്തിൽ ഉച്ചനാകുമ്പോൾ അത് അതിന്റെ പൂർണ്ണ ശക്തിയിൽ ശുഭഫലങ്ങൾ ചൊരിയുന്ന ഒരു സമയമാണ്. ഈ ഗ്രഹമാറ്റം ധനുരാശിയിലും മകരം രാശിയിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഉത്രാടം നക്ഷത്രക്കാർക്ക് ജീവിതത്തിന്റെ വിവിധ തലങ്ങളിൽ അപ്രതീക്ഷിതവും ആഴത്തിലുള്ളതുമായ പോസിറ്റീവ് പരിവർത്തനങ്ങൾക്ക് വഴിയൊരുക്കാൻ സാധ്യതയുണ്ട്. സൂര്യന്റെ നക്ഷത്രമായ ഉത്രാടം സ്ഥിരതയുടെയും നേതൃത്വ ഗുണങ്ങളുടെയും പ്രതീകമാണ്. വ്യാഴം പോലുള്ള ഒരു ശുഭഗ്രഹം അതിന്റെ ഉച്ചരാശിയിലെത്തുമ്പോൾ ഈ നക്ഷത്രക്കാരുടെ സ്വാഭാവികമായ കഴിവുകൾക്ക് കൂടുതൽ തിളക്കമേകുകയും പുതിയ വിജയങ്ങളിലേക്ക് അവരെ നയിക്കുകയും ചെയ്യും. വ്യാഴത്തിന്റെ കർക്കിടക രാശിയിലെ സഞ്ചാരം ഉത്രാടം നക്ഷത്രക്കാർക്ക് ഭാഗ്യവും സമൃദ്ധിയും സമാധാനവും എങ്ങനെ സമ്മാനിക്കുമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. വ്യാഴം കർക്കിടകത്തിലേക്ക് സംക്രമിക്കപ്പെട്ടത് വെറുമൊരു ഗ്രഹമാറ്റമല്ല, അതൊരു ആത്മീയ ഉണർവിന്റെയും വിജ്ഞാന സമ്പത്തിന്റെയും പ്രതീകമാണ്. ഉത്രാടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ കാലഘട്ടം അവരുടെ വ്യക്തിത്വത്തിലും കാഴ്ചപ്പാടുകളിലും പുതിയ മാനങ്ങൾ നൽകും. കർക്കടകം രാശി ചന്ദ്രന്റെ മേഖലയായതിനാൽ അത് മനസ്സുമായും വികാരങ്ങളുമായും അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി ഉത്രാടം നക്ഷത്രക്കാർക്ക് അവരുടെ അന്തർജ്ഞാനം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇതവരെ ശരിയായ തീരുമാനങ്ങൾ എടുക്കാനും ജീവിതത്തിലെ സങ്കീർണമായ പ്രശ്നങ്ങളെ കൂടുതൽ വ്യക്തതയോടെ സമീപിക്കാനും സഹായിക്കും. ആത്മീയമായ ചിന്തകളും അന്വേഷണങ്ങളും ഈ കാലയളവിൽ വർദ്ധിക്കും. വ്യാഴം ധർമ്മത്തിന്റെയും നീതിയുടെയും പ്രതീകമാണ്. ഈ മാറ്റം ഉത്രാടം നക്ഷത്രക്കാരുടെ ധാർമ്മിക മൂല്യങ്ങളെ ശക്തിപ്പെടുത്തും. സത്യസന്ധത, ദയ, പരോപകാര താല്പര്യം എന്നിവ ജീവിതത്തിന്റെ ഭാഗമാകും. ഇത് അവരെ സമൂഹത്തിൽ കൂടുതൽ ബഹുമാന്യരാക്കി മാറ്റും. സൂര്യന്റെ നക്ഷത്രമായതിനാൽ ഉത്രാടം നക്ഷത്രക്കാർക്ക് സ്വാഭാവികമായും ആത്മവിശ്വാസമുണ്ട്. വ്യാഴത്തിന്റെ ഈ സ്ഥാനം അവരുടെ ആത്മവിശ്വാസത്തെ ഇരട്ടിയാക്കും. പുതിയ വെല്ലുവിളികളെ നേരിടാനും നേതൃത്വപരമായ റോളുകൾ ഏറ്റെടുക്കാനും ഇതവരെ പ്രേരിപ്പിക്കും. ഭയമില്ലാതെ ലക്ഷ്യങ്ങളിലേക്ക് മുന്നേറാൻ സാധിക്കും. പഠനത്തിലും വിജ്ഞാന സമ്പാദനത്തിലും ഈ കാലഘട്ടം വളരെ അനുകൂലമാണ്. പുതിയ ഭാഷകൾ പഠിക്കാനും നവീനമായ സാങ്കേതിക വിദ്യകളിൽ അറിവ് നേടാനും സാധിക്കും. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. Jyothisham, തത്വചിന്ത തുടങ്ങിയ വിഷയങ്ങളിൽ താല്പര്യം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വിജ്ഞാനം നേടുന്നതിനും ആത്മീയമായ ഉണർവിനും സഹായിക്കുന്ന യാത്രകൾക്ക് സാധ്യതയുണ്ട്. തീർത്ഥാടനങ്ങൾക്കും ചരിത്രപ്രധാനമായ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും മാനസികമായ ഉന്മേഷം നൽകും. വിദേശയാത്രകൾക്ക് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങും. ഈ യാത്രകൾ വ്യക്തിപരമായ വളർച്ചയ്ക്ക് ഉപകരിക്കും. വ്യാഴത്തിന്റെ കർക്കടകം രാശി പ്രവേശം ഉത്രാടം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക കാര്യങ്ങളിലും തൊഴിൽ രംഗത്തും അവിസ്മരണീയമായ നേട്ടങ്ങൾ സമ്മാനിക്കും. വ്യാഴം ധനകാരകനാണ്. കർക്കടകത്തിലെ അതിന്റെ ഉച്ചസ്ഥിതി അപ്രതീക്ഷിത ധനലാഭത്തിന് വഴിയൊരുക്കും. നിലവിലുള്ള വരുമാന സ്രോതസ്സുകൾ കൂടുതൽ സ്ഥിരതയുള്ളതും ലാഭകരവുമാകും. ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവ്, ബോണസ് എന്നിവ പ്രതീക്ഷിക്കാം. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഈ കാലയളവിൽ ഗണ്യമായി കുറയും. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഇത് സുവർണ അവസരമാണ്. ഭൂമി, സ്വർണം, ഓഹരികൾ, മറ്റ് നിക്ഷേപ പദ്ധതികൾ എന്നിവയിൽ നിന്ന് മികച്ച വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക ആസൂത്രണം നടത്താൻ ഏറ്റവും ഉത്തമമായ സമയമാണിത്.
നിലവിലുള്ള തൊഴിൽ രംഗത്ത് പുരോഗതി ഉണ്ടാകുമെങ്കിലും ചിലർക്ക് പുതിയതും വെല്ലുവിളി നിറഞ്ഞതുമായ തൊഴിൽ മേഖലകളിലേക്ക് കടന്നു ചെല്ലാൻ അവസരം ലഭിക്കും. ഈ മാറ്റങ്ങൾ വലിയ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. ബിസിനസ് ചെയ്യുന്ന ഉത്രാടം നക്ഷത്രക്കാർക്ക് അവരുടെ സംരംഭങ്ങൾ വികസിപ്പിക്കാൻ ഇത് നല്ല സമയമാണ്. പുതിയ പങ്കാളിത്തങ്ങൾ, വിദേശ കരാറുകൾ, നൂതനമായ ഉൽപ്പന്നങ്ങളുടെ അവതരണം എന്നിവയിലൂടെ ബിസിനസ് വലിയ വിജയങ്ങൾ നേടും. തൊഴിൽപരമായ നേട്ടങ്ങൾ പൊതുസമൂഹത്തിൽ അംഗീകരിക്കപ്പെടും. നിങ്ങളുടെ കഠിനാധ്വാനവും സമർപ്പണവും ഏവരുടെയും ശ്രദ്ധ ആകർഷിക്കും. ഇത് പ്രൊഫഷണൽ രംഗത്ത് ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്താൻ സഹായിക്കും. വ്യാഴത്തിന്റെ കർക്കിടകത്തിലെ ഉച്ചസ്ഥിതി ഉത്രാടം നക്ഷത്രക്കാരുടെ വ്യക്തിബന്ധങ്ങളെയും സാമൂഹിക ഇടപെടലുകളെയും വളരെ ക്രിയാത്മകമായി സ്വാധീനിക്കും. വ്യാഴം ശുഭഗ്രഹമായതിനാൽ ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സ്നേഹവും ഐക്യവും നിലനിൽക്കും. പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകും. ചെറിയ പിണക്കങ്ങൾ പോലും വേഗത്തിൽ പരിഹരിക്കപ്പെടും. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ ജീവിത പങ്കാളിയെ കണ്ടെത്താനും മംഗളകർമ്മങ്ങൾ നടക്കാനും സാധ്യതയുണ്ട്. കുട്ടികളില്ലാത്തവർക്ക് സന്താന ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. കുട്ടികളുള്ളവർക്ക് അവരുടെ പഠനത്തിലോ മറ്റു കഴിവുകളിലോ മികച്ച പുരോഗതി കണ്ട് സന്തോഷിക്കാൻ അവസരമുണ്ടാകും. കുട്ടികളുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്കും ആഘോഷങ്ങൾക്കും സാധ്യതയുണ്ട്. ഗൃഹപ്രവേശം, വിവാഹം, മറ്റു ശുഭകാര്യങ്ങൾ എന്നിവ ഈ കാലയളവിൽ നടക്കാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമൊത്ത് സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കിടാൻ സാധിക്കും. പുതിയ സൗഹൃദങ്ങൾ ഉടലെടുക്കാനും നിലവിലുള്ള സൗഹൃദങ്ങൾ കൂടുതൽ ദൃഢമാകാനും സാധ്യതയുണ്ട്. ഈ സൗഹൃദങ്ങൾ ജീവിതത്തിൽ പലപ്പോഴും പിന്തുണയും സന്തോഷവും നൽകും. സാമൂഹികപരമായ പരിപാടികളിൽ സജീവമായി പങ്കെടുക്കാൻ അവസരം ലഭിക്കും. വ്യാഴം സമൂഹത്തോടുള്ള പ്രതിബദ്ധത വർദ്ധിപ്പിക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും മറ്റുള്ളവരെ സഹായിക്കാനും താല്പര്യം വർദ്ധിക്കും. ഇത് സമൂഹത്തിൽ നിങ്ങൾക്ക് കൂടുതൽ അംഗീകാരവും ബഹുമാനവും നേടിത്തരും. കുടുംബ ബന്ധങ്ങളിലും ബന്ധുക്കളുമായും കൂടുതൽ അടുപ്പം സ്ഥാപിക്കാൻ സാധിക്കും. ഇവരുടെ പിന്തുണയും സഹകരണവും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മുതൽക്കൂട്ടാകും. വ്യാഴത്തിന്റെ കർക്കടക രാശി പ്രവേശം ഉത്രാടം നക്ഷത്രക്കാരുടെ ആരോഗ്യത്തിലും ആത്മീയ ജീവിതത്തിലും വ്യക്തിഗത കഴിവുകളിലും ശ്രദ്ധേയമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ദീർഘകാലമായി അലട്ടിയിരുന്ന രോഗങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കും. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. ഇത് പൊതുവായ ആരോഗ്യനില മെച്ചപ്പെടുത്തും. ആരോഗ്യകരമായ ജീവിതശൈലി സ്വീകരിക്കാൻ പ്രചോദനം ലഭിക്കും. പതിവായി വ്യായാമം ചെയ്യാനും നല്ല ഭക്ഷണം കഴിക്കാനും ശ്രദ്ധിക്കും. മാനസിക പിരിമുറുക്കങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു മാനസികാവസ്ഥ നിലനിൽക്കും. യോഗ, ധ്യാനം തുടങ്ങിയ ആത്മീയ രീതികൾ മാനസികാരോഗ്യത്തിന് ഗുണകരമാകും. പുതിയ കഴിവുകൾ പഠിക്കാനും വികസിപ്പിക്കാനും ഇതൊരു നല്ല സമയമാണ്. കല, സംഗീതം, എഴുത്ത് തുടങ്ങിയ മേഖലകളിൽ താല്പര്യമുള്ളവർക്ക് ഈ കഴിവുകളെ പരിപോഷിപ്പിക്കാൻ സാധിക്കും. ഇത് വ്യക്തിപരമായ സന്തോഷത്തിനും ആത്മവിശ്വാസത്തിനും വഴിയൊരുക്കും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. ക്ഷേത്ര ദർശനങ്ങൾ, പൂജകൾ, പ്രാർത്ഥനകൾ എന്നിവയിലൂടെ ദൈവിക അനുഗ്രഹം ലഭിക്കും. ഇത് ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ ശക്തി നൽകും. പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കാനും സംസ്കാരങ്ങളെ മനസ്സിലാക്കാനും അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ വികസിപ്പിക്കുകയും പുതിയ അനുഭവങ്ങൾ നൽകുകയും ചെയ്യും. കോടതി വ്യവഹാരങ്ങളോ മറ്റ് നിയമപരമായ പ്രശ്നങ്ങളോ ഉള്ളവർക്ക് ഈ കാലയളവിൽ അനുകൂലമായ വിധികൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. വ്യാഴം നീതിയുടെ ഗ്രഹം കൂടിയായതിനാൽ സത്യം ജയിക്കും. വ്യാഴം ശുഭഗ്രഹമാണെങ്കിലും അതിന്റെ പൂർണ്ണമായ അനുഗ്രഹം ലഭിക്കുന്നതിനും ഈ അനുകൂലമായ കാലഘട്ടത്തെ മികച്ച രീതിയിൽ വിനിയോഗിക്കുന്നതിനും ഉത്രാടം നക്ഷത്രക്കാർ ചില കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്.
വ്യാഴത്തിന്റെ സ്വാധീനം ശുഭാപ്തി വിശ്വാസം വർദ്ധിപ്പിക്കുമെങ്കിലും അമിത ആത്മവിശ്വാസം ഒഴിവാക്കണം. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തിടുക്കം കാണിക്കാതെ എല്ലാ വശങ്ങളും പരിഗണിച്ച് വിവേകത്തോടെ പ്രവർത്തിക്കുക. ആവശ്യമെങ്കിൽ വിദഗ്ധരുടെ ഉപദേശം തേടുക. വ്യാഴം ധാർമ്മികതയുടെ പ്രതീകമാണ്. സത്യസന്ധവും നീതിയുക്തവുമായ ജീവിതം നയിക്കാൻ ശ്രമിക്കുക. അനാവശ്യമായ തർക്കങ്ങളിലും അന്യായമായ കാര്യങ്ങളിലും ഇടപെടുന്നത് ഒഴിവാക്കുക. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കും. പാവപ്പെട്ടവരെയും അറിവ് നേടുന്നവരെയും വിദ്യാർത്ഥികളെയും സഹായിക്കുന്നത് ഉത്തമമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് ചെയ്യാവുന്ന ചില പ്രധാന ദോഷപരിഹാരങ്ങൾ നോക്കുമ്പോൾ, ദിവസവും രാവിലെ സൂര്യ നമസ്കാരം ചെയ്യുന്നത് ശരീരത്തിനും മനസ്സിനും ഉന്മേഷം നൽകുകയും സൂര്യന്റെ അനുഗ്രഹം നേടുകയും ചെയ്യും. ആദിത്യ ഹൃദയ സ്തോത്രം ദിവസവും പാരായണം ചെയ്യുന്നത് സൂര്യദേവനെ പ്രീതിപ്പെടുത്താനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും തടസ്സങ്ങൾ നീക്കാനും സഹായിക്കും. സൂര്യമന്ത്രം ദിവസവും 108 തവണ ജപിക്കുന്നത് വളരെ ഫലപ്രദമാണ്. ഞായറാഴ്ചകളിൽ സൂര്യക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ അർപ്പിക്കുകയും ചെയ്യുക. ശിവഭജനം പോലെ പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നത് ദോഷങ്ങളെ ശമിപ്പിക്കാൻ നല്ലതാണ്. ഞായറാഴ്ചകളിൽ ഗോതമ്പ് ദാനം ചെയ്യുന്നത് സൂര്യദേവന്റെ പ്രീതിക്ക് കാരണമാകും. ചുവന്ന വസ്ത്രങ്ങൾ, ചുവന്ന പൂക്കൾ, ചെമ്പ് പാത്രങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് സൂര്യദേവന്റെ അനുഗ്രഹം ലഭിക്കാൻ സഹായിക്കും. പാവപ്പെട്ടവരെയും രോഗികളെയും സഹായിക്കുന്നത് നല്ല കർമ്മഫലങ്ങൾ നൽകുകയും ദോഷങ്ങളെ കുറയ്ക്കുകയും ചെയ്യും. മാതാപിതാക്കളെ, പ്രത്യേകിച്ച് പിതാവിനെ ബഹുമാനിക്കുന്നതും അവരുടെ അനുഗ്രഹം വാങ്ങുകയും ചെയ്യുന്നത് സൂര്യന്റെ അനുഗ്രഹം ലഭിക്കാൻ കാരണമാകും. ഗുരുക്കന്മാരെയും ആചാര്യന്മാരെയും ആദരിക്കുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം ലഭിക്കാൻ സഹായിക്കും. നല്ല ആരോഗ്യം നിലനിർത്താൻ ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങളും വ്യായാമവും തുടരുക. അനാവശ്യമായ മാനസിക പിരിമുറുക്കങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. വിജയം കൈവരിക്കുമ്പോൾ അഹങ്കാരം കൂടാതെ വിനയത്തോടെ പെരുമാറാൻ ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകമാകും. വ്യാഴഗ്രഹത്തിന്റെ ഈ രാശിമാറ്റം ഉത്രാടം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പുതിയൊരു പ്രഭാതം സമ്മാനിക്കുന്ന ഒരു സുവർണ കാലഘട്ടമാണ്. ആത്മീയവും വ്യക്തിപരവും സാമ്പത്തികവും തൊഴിൽപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. വ്യാഴത്തിന്റെ ഈ ശക്തമായ അനുഗ്രഹത്തെ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തിലെ എല്ലാ ലക്ഷ്യങ്ങളും നേടാനും സമാധാനവും സമൃദ്ധിയും നിറഞ്ഞ ഒരു ഭാവിയെ രൂപപ്പെടുത്താനും ഉത്രാടം നക്ഷത്രക്കാർക്ക് സാധിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു.